കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ആഴ്ചകളോളം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് കിറ്റക്സ് സാബുവും CPM-ഉമായിട്ടുള്ള വിഷയം. സ്വാഭാവികമായിട്ടും CPM-നെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും കേരളത്തിൽ വിവാദമാവാറുണ്ട്. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അന്ന് ശരിക്കും ഒരു വില്ലൻ പരിവേഷത്തിലാണ് CPM എന്ന പാർട്ടി, അതായത് കേരളം ഭരിക്കുന്ന പാർട്ടി നിന്നത്. അന്ന് പൊതുജനങ്ങളുടെ സപ്പോർട്ട് കൂടുതലും ഈ കിറ്റക്സിനും കിറ്റക്സ് സാബുവിനും ഒക്കെയായിരുന്നു. കിറ്റക്സ് സാബുവിനെ എന്നൊരു ഹീറോയാണ് ആയിട്ടാണ് ആളുകൾ കണ്ടിരുന്നത്. അദ്ദേഹം നിരന്തരം ചാനലിൽ വരുന്നു, പരസ്യമായിട്ട് തന്നെ CPM-നെതിരെ തിരിയുന്നു. അന്തർദേശീയ തലത്തിൽ പോലും വാർത്തയായിരുന്നു. ദേശീയ തലത്തിൽ വാർത്തയായപ്പോൾ മറ്റ് സംസ്ഥാനത്തുള്ള വ്യവസായ മന്ത്രിമാരടക്കം അവർ വിമാനം ചാർട്ട് ചെയ്ത് ഇവിടെ വരികയും ഇദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ഇദ്ദേഹത്തിനെ അവരുടെ സംസ്ഥാനത്തേക്ക് ക്ഷണിക്കുകയും തുടർന്ന് ചർച്ചകൾ നടക്കുകയും അദ്ദേഹത്തിന് അവരുടെ, അതായത് തെലങ്കാന പോലുള്ള സ്ഥലത്ത് ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് സ്ഥലം ചുളവിലയ്ക്ക് അദ്ദേഹത്തിന് ലഭ്യമാവുകയും ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ വ്യവസായശാല തുടങ്ങിയെന്ന വാർത്ത പിന്നീട് പുറത്തു വരികയൊക്കെ ചെയ്തു. അപ്പോഴൊക്കെ ആളുകൾ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇവിടെയുള്ള ഭരണപക്ഷമായിട്ടുള്ള CPM ഇവരെ പുകച്ച് പുറത്ത് ചാടിച്ചുകൊണ്ടായിരിക്കാം കിറ്റക്സിന് അങ്ങോട്ടേക്ക് പോവേണ്ടി വന്നത്. അത് നല്ല കാര്യം. അതേപോലെ തന്നെ കേരളത്തിൻ്റെ വ്യവസായ അന്തരീക്ഷം ഇതാണ് എന്ന് ലോകത്തിന് മനസ്സിലായി. ഇതിനെല്ലാം കാരണം CPM ആണ്, CPM-ൻ്റെ നേതാക്കളാണ് എന്ന് പറഞ്ഞ് CPM-നെ പഴിച്ചുകൊണ്ടിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്നതിനെപ്പറ്റി ഇന്നും പലർക്കും വ്യക്തതയില്ല എന്ന് തോന്നുന്നു. ഓർക്കുക, ആ സമയത്ത് CPM-ഉം കിറ്റക്സ് സാബുവും തമ്മിൽ മുട്ടൻ വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. ആ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് നമുക്കറിയാവുന്ന പോലെ തന്നെ CPM-നൊരു പെയ്ഡ് സ്ഥാനാർത്ഥിയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ഡോക്ടർ ജോ ജോസഫ് എന്ന് പറഞ്ഞ ആൾ. അതിനു മുമ്പേ അവരുടെ അരുൺകുമാറാണ് അവിടെ സ്ഥാനാർത്ഥിയാവേണ്ടിയിരുന്നത്. അവസാന നിമിഷം അരുൺകുമാർ മാറിയിട്ട് ജോ ജോസഫ് എന്ന പാർട്ടിക്കാരനല്ലാത്ത ഒരാൾ അവിടേക്ക് വരുന്നു. ആ പാവപ്പെട്ടവൻ്റെയും കുറേ ലക്ഷങ്ങൾ പോയി എന്ന് തോന്നുന്നു. എന്തായാലും ആ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പണം CPM-ന് നൽകിയ വ്യക്തി കിറ്റക്സ് സാബുവാണ്, 30 ലക്ഷം രൂപ. തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് തീർച്ചയായിട്ടും മുതലാളിമാരുടെയൊക്കെ എടുക്കൽ എല്ലാ പാർട്ടിക്കാരും പിരിവിന് വരും. പക്ഷേ അഞ്ചോ പത്തോ ഒക്കെ കൊടുക്കും. അഞ്ചോ പത്തോ എന്നൊക്കെ ഉദ്ദേശിച്ച് 5000 10,000 കൂടി പോയാൽ 1 ലക്ഷമൊക്കെ കൊടുക്കുന്നവരൊക്കെ കൊണ്ടായേക്കാം. പക്ഷേ കിറ്റക്സ് സാബു അന്ന് കൊടുത്തത് 30 ലക്ഷമാണ്. കിറ്റക്സ് സാബുവിനേക്കാളും വലിയ മുതലാളിമാരുള്ള സ്ഥലമാണ് കേരളം. പക്ഷെ അവരാരും ഇത്രയും കൊടുത്തിട്ടില്ല. കിറ്റക്സ് സാബുവാണ് 30 ലക്ഷം കൊടുത്തത്. CPM-ന് ദേശീയ ലെവലിൽ തന്നെ ഏറ്റവും കൂടുതൽ സംഭാവന കിട്ടിയതിൽ രണ്ടാം സ്ഥാനമാണ് കിറ്റക്സ് സാബുവിന്. ഒന്നാം സ്ഥാനം അവരുടെ തന്നെ കർണാടകയിലുള്ള CITU ആണ് കൊടുത്തത്. കർണാടകയിലുള്ള CITU, കർണാടകയിൽ CITU ഉണ്ടോ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല, കാണുമായിരിക്കും, അത്രയേ പറയാനുള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ കിറ്റക്സ് സാബുവിൻ്റെ കാര്യം നോക്കാം. ആ തെരഞ്ഞെടുപ്പ് നോക്കുക. ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത് ഉമാ തോമസ് ആണ്. ഉമാ തോമസ് ആരുടെ പത്നിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PT തോമസിൻ്റെ പത്നിയാണ്. PT Thomas മരിച്ചതുകൊണ്ടാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. യഥാർത്ഥത്തിൽ ഈ സാബു ജേക്കബിൻ്റെ ശത്രു CPM ഒന്നും ആയിരുന്നില്ല. സാബു ജേക്കബിൻ്റെ ശത്രു PT Thomas ആയിരുന്നു. കാരണം CPM-ഉമായിട്ടുള്ള ഉടക്കുകൊണ്ടല്ല സാബു തോമസ് ഇവിടുന്ന് പോവേണ്ടി വന്നത്. യഥാർത്ഥത്തിൽ സാബു തോമസിൻ്റെ ഈ കിറ്റക്സ് എന്ന സാമ്രാജ്യം തുണി വ്യവസായമാണല്ലോ അവിടെ. തുടർന്നുണ്ടായ മാലിന്യ പ്രശ്നങ്ങളുണ്ട്. നമുക്കറിയാം, കേരളം പോലെ ഒരു ചെറിയ പ്രദേശത്ത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ മാലിന്യ പ്രശ്നം എത്ര അടക്കി വെച്ചാലും ഒരിക്കലത് വെളിയിലാവുക തന്നെ ചെയ്യും. എത്രയൊക്കെ ഈ രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുക്കുകയും പണം കൊടുത്ത് സ്വാധീനിച്ചൊക്കെ നിർത്തിയാലും ഒരിക്കൽ വികാരം ഇതിനെതിരെ പൊട്ടിപ്പുറപ്പെടുകയും അന്നേരം ഇത് പിടിച്ചു നിൽക്കാൻ പറ്റാതാവുകയും ചെയ്യും. അപ്പോൾ കിറ്റക്സ് സാബുവിന് നേരത്തെ അറിയാമായിരുന്നു ഒരിക്കൽ ഇവിടെ നിന്ന് പോവേണ്ടി വരുമെന്നും ഇതൊരു വിഷയമാവുമെന്നും. ഈ പരിസ്ഥിതി പ്രശ്നം ആദ്യമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നത് PT തോമസാണ്. PT തോമസിൻ്റെ ആ വിഷയം പക്ഷേ കേരള സമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്തില്ല. കാരണം CPM-ഉമായിട്ടുള്ള പ്രശ്നം അപ്പോഴേക്കും വന്നു. പൊതുവെ ആളുകൾക്കൊക്കെ CPM-നോട് ഒരു വിരക്തി തോന്നിയിരിക്കുന്ന സമയമായതിനാൽ സാബുവിനൊരു ഹീറോ പരിവേഷം കിട്ടുകയും CPM വില്ലനാവുകയും ചെയ്തു. പക്ഷേ അന്തർധാര സജീവമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ പിന്നെ രണ്ടുപേരിങ്ങനെ സംഘർഷത്തിൽ നിൽക്കുമ്പോൾ ഇലക്ഷൻ സമയത്ത് ചെന്ന് ഒരാൾ ഫണ്ട് ചോദിക്കുമ്പോൾ 30 ലക്ഷം എടുത്ത് കൊടുക്കുമോ? ചിന്തിക്കണം. ആ ഒരു സ്പർദ്ധ കൊണ്ട് ആത്യന്തികമായി നേട്ടം കിട്ടിയത് കിറ്റക്സിന് തന്നെയാണ്. കാരണം കേരളത്തിന് പുറത്ത് ആ വാർത്ത അറിഞ്ഞത് എങ്ങനെയാണ്? ഇവിടുത്തെ സർക്കാരുമായിട്ട് കിറ്റക്സ് എന്ന വ്യവസായ സ്ഥാപനം സ്പർദ്ധയിലാണ്, അല്ലെങ്കിൽ പ്രശ്നത്തിലാണ്. സോ അവർ വലിയ വ്യവസായ ശൃംഖലയാണ്. അവരെ ഞങ്ങളുടെ സംസ്ഥാനത്തേക്ക് ക്ഷണിച്ചാൽ ഞങ്ങളുടെ സംസ്ഥാനത്തുള്ള 1000 2000 അല്ലെങ്കിൽ 5000 പേർക്ക് ജോലി കിട്ടിയേക്കും. അപ്പോൾ അവിടെയുള്ള വ്യവസായ മന്ത്രിമാർ ഇതൊരു അവസരമായിട്ട് കണക്കാക്കും. വേണമെങ്കിൽ സ്ഥലം പകുതി വിലയ്ക്കോ ചുളുവിലയ്ക്കോ ഒക്കെ കൊടുത്തേക്കാം. അപ്പോൾ കൂട്ടിയാലും ഗുണിച്ചാലും ഹരിച്ചാലുമൊക്കെ സാബുവിനാണ് നേട്ടം. ഇവിടെ നിന്ന് ഇവർ ഓടിച്ചുകൊണ്ടാണ് പോകുന്നത് എന്ന് പറയുകയും ചെയ്യാം. യഥാർത്ഥത്തിലുള്ള കാതലായ വിഷയം മറയുകയും ചെയ്യും. പുതിയൊരു സ്ഥലത്ത് വ്യവസായങ്ങൾ കുറച്ചുകൂടി വലിയ രീതിയിൽ നടത്തുകയും ചെയ്യാം. അവിടെ ചുളുവിലയ്ക്ക് എല്ലാ സംഗതികളും കിട്ടും, വൈദ്യുതിയും വെള്ളവും അടക്കം സകലതും കിട്ടും. നമ്മുടെ കേരളം പോലെയല്ല തെലങ്കാന. അവിടെ കുറേ കൂടെ വിശാലമായ സ്ഥലങ്ങളുണ്ട്. ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമല്ല. ഇത്രയും പാരിസ്ഥിതിക പ്രശ്നവും പറഞ്ഞുകൊണ്ട് ആളുകൾ ബഹളം വെക്കാൻ വരുന്ന ഒരു സ്ഥലമല്ല. ഒന്നാമതേ അവിടെ കമ്മ്യൂണിസ്റ്റുകാരില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് നേട്ടമായിരിക്കാം. ഇതിനൊക്കെ വേണ്ടിയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഒരു പുകമറയായിട്ട് കാണിച്ച അഭ്യാസങ്ങളാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ആഴ്ചകളും മാസങ്ങളും ചർച്ച ചെയ്തത്. പക്ഷേ അവരാരും ഇപ്പോൾ പോലും ഈ കിറ്റക്സ് സാബു 30 ലക്ഷം കൊടുത്ത വാർത്ത പുറത്തു വന്നതിന് ശേഷം പോലും ഇതിൻ്റെ ഉള്ളുകള്ളിയെ പറ്റിയോ അല്ലെങ്കിൽ PT Thomas ആയിരുന്നു ഇദ്ദേഹത്തിൻ്റെ ശത്രു എന്ന തരത്തിലൊരു ചർച്ച നടത്തുന്നതായിട്ട് കാണുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാവുക, CPM ഒന്നും ആയിരുന്നില്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം, PT Thomas ആയിരുന്നു. PT Thomas മരിച്ചതിന് ശേഷം പോലും അദ്ദേഹത്തിന് PT തോമസിനോടുള്ള ആ കലി മാറിയിട്ടില്ല. അതുകൊണ്ടാണ് തൃക്കാക്കര തെരഞ്ഞെടുപ്പിൽ CPM-ന് 30 ലക്ഷം കൊടുത്തുകൊണ്ട് ഉമാ തോമസിനെ തോൽപ്പിക്കാൻ സാബു തോമസ് ശ്രമിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള പല കാര്യത്തിൻ്റെ പിന്നിലും ഇതേപോലെ പല അന്തർധാരകളും പല ഉള്ളുകള്ളികളുമുണ്ട്. അതുകൊണ്ട് ഇന്ന് ഹീറോ ആയിരിക്കുന്നവൻ നാളെ ഒരുപക്ഷെ വില്ലനായിരിക്കും. പ്രത്യേകിച്ചും ഇത് കേരളമാണ്. ഇവിടെ ഈ കാട്ടിൽ നരിയും പുലിയും കുറുക്കനും മാത്രമല്ല, ഇവിടെ കഴുതപ്പുലികളുമുണ്ട് എന്ന് പ്രത്യേകം ഓർക്കണം. Web desk Karma News.